Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം യിരെമ്യാ പ്രവചനം ഇരുപത്തിയഞ്ചാം അധ്യായം അതിൻ്റെ മൂന്നും നാലും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. ആമോൻ്റെ മകനായ യഹൂദ രാജാവായ യോശിയാവിൻ്റെ പതിമൂന്നാം ആണ്ട് മുതൽ ഇന്ന് വരെ ഈ ഇരുപത്തിമൂന്ന് സംവത്സരം യഹോവയുടെ വചനം എനിക്കുണ്ടാകുകയും ഞാൻ ഇടവിടാതെ നിങ്ങളോട് സംസാരിക്കുകയും ചെയ്തിട്ട് നിങ്ങൾ കേട്ടില്ല. യഹോവ പ്രവാചകന്മാരായ തൻ്റെ സകല ദാസന്മാരെയും ഇടവിടാതെ നിങ്ങളുടെ അടുക്കൽ അയച്ചിട്ട് നിങ്ങൾ കേട്ടില്ല, കേൾക്കത്തക്കവണ്ണം നിങ്ങളുടെ ചെവി ചായ്ച്ചതുമില്ല. ഇതോട് ചേർന്ന് യിരെമ്യാ പ്രവചനം തന്നെ ഏഴാം അധ്യായം അതിൻ്റെ പതിമൂന്നാം വാക്യം ഒന്ന് വായിക്കട്ടെ. ആകയാൽ നിങ്ങൾ ഈ പ്രവൃത്തികളൊക്കെയും ചെയ്യുകയും ഞാൻ അധികാലത്തും ഇടവിടാതെയും നിങ്ങളോട് സംസാരിച്ചു വന്നിട്ടും നിങ്ങൾ കേൾക്കാതിരിക്കുകയും ഞാൻ നിങ്ങളോട് നിങ്ങളെ വിളിച്ചിട്ട് വിളിച്ചിട്ട് നിങ്ങൾ ഉത്തരം പറയാതിരിക്കുകയും ചെയ്യുക കൊണ്ട്. വീണ്ടും അതിൻ്റെ ഇരുപത്തഞ്ചാം വാക്യം, നിങ്ങളുടെ പിതാക്കന്മാർ മിസ്രയീം ദേശത്ത് നിന്ന് പുറപ്പെട്ട നാൾ മുതൽ ഇന്ന് വരെയും ഞാൻ അധികാലത്തും ഇടവിടാതെയും പ്രവാചകന്മാരായ എൻ്റെ സകല ദാസന്മാരെയും നിങ്ങളുടെ അടുക്കൽ പറഞ്ഞയച്ചു വന്നു. എന്നിട്ടും നിങ്ങളെന്നെ കേട്ടനുസരിക്കുകയോ ശ്രദ്ധിക്കുകയോ ചെയ്യാതെ ദുശാഠ്യം കാട്ടി തങ്ങളുടെ പിതാക്കന്മാരെക്കാൾ അധികം ദോഷം ചെയ്തു. ദൈവത്തിൻ്റെയും യിരെമ്യാവിൻ്റെയും വിലാപങ്ങൾ, തൻ്റെ ജനത്തെ ഓർത്ത് അവരുടെ വേദന അവർ പങ്കുവയ്ക്കുന്നതാണ് ഈ വാക്യങ്ങളിലൊക്കെ നാം വായിച്ചത്. യിരെമ്യാ പ്രവാചകൻ തൻ്റെ പ്രവചന ശുശ്രൂഷ തുടങ്ങി ഏകദേശം ഇരുപത്തിമൂന്ന് വർഷങ്ങൾ ഈ ജനത്തോട് ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ അറിയിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിയണം, നിങ്ങൾ പാപത്തെക്കുറിച്ച് അനുതപിക്കണം, യഹോവയുടെ വചനം നിങ്ങൾക്ക് കേൾക്കണം, നിങ്ങൾ കേൾക്കണം. യഹോവ രക്ഷിക്കുന്ന ദൈവം മാത്രമല്ല, ശിക്ഷിക്കുന്ന ദൈവമാണ്. യെരൂശലേമിൽ സോറി മിസ്രയീമിൽ നിന്ന് തൻ്റെ ജനത്തെ വിടുവിച്ച് ആ നാൽപ്പത് വർഷം മരുഭൂമിയിൽ കൊണ്ടുവന്ന് വാഗ്ദത്ത നാട്ടിൽ കനാൻ ദേശത്താക്കി വെച്ച് ചട്ടങ്ങളും പ്രമാണങ്ങളും ഒക്കെ നൽകി ആ ദേശത്ത് അവരെ പാർപ്പിച്ചു. എന്നാൽ നാം പഴയ നിയമ പുസ്തകങ്ങളിൽ വായിക്കുന്നത് പോലെ അവർ ദൈവത്തെയും ദൈവത്തിൻ്റെ കൽപ്പനകളെയും മറന്നതിൻ്റെ ഫലമായിട്ട് യഹോവയുടെ പട്ടകം പെട്ടകം പിടിക്കപ്പെടുകയും ആ ശീലോവ് നശിപ്പിക്കപ്പെടുകയും ചെയ്തു. ശത്രു അവരെ വളരെയധികം പീഡിപ്പിക്കുവാൻ കഴിഞ്ഞ നാളുകളിൽ ഇടയായിത്തീർന്ന ആ ചരിത്രമൊക്കെ മുൻപിൽ വരച്ചു കാണിച്ചുകൊണ്ട് യിരെമ്യാവ് വീണ്ടും വീണ്ടും ഉപദേശം കൊടുക്കുകയാണ്. മാത്രമല്ല, അനേക സന്ദർഭങ്ങളിൽ ദൈവത്തിൻ്റെ ആ വലിയ പരിപാലനം, അത് മാത്രമല്ല ദൈവത്തിൻ്റെ ശിക്ഷയും ചുറ്റുമുള്ള ജാതികളോടൊക്കെ ദൈവം ഇടപെട്ട വിധങ്ങളുമൊക്കെ ഈ ജനവും എല്ലാവരും കണ്ടതാണ്. എന്നിട്ടും വീണ്ടും വീണ്ടും ദൈവത്തെ കോപിപ്പിക്കുന്നവരായി, ദൈവവചനം കേൾക്കാത്തവരും അനുസരിക്കാത്തവരുമായി, ഹൃദയത്തിൻ്റെ ദുശാഠ്യം പൂണ്ട് ദൈവത്തെ മറന്ന് ജീവിക്കുന്ന ഒരു ജനത്തോട് വീണ്ടും വീണ്ടും മുന്നറിയിപ്പും ആലോചനയും പകർന്നു കൊടുക്കുന്ന ദൈവത്തെയാണ് നാം ഇവിടെ കാണുന്നത്. അധികാലത്തും ഇടവിടാതെയും ദൈവം വീണ്ടും തൻ്റെ ജനത്തോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ കേൾക്കുവാൻ അവർക്ക് മനസ്സില്ലാതെ അവർ തങ്ങളുടെ സ്വന്തം വഴികളിൽ, ആകാത്ത വഴികളിൽ നടക്കുന്നു. വീണ്ടും ദൈവം മുന്നറിയിപ്പ് നൽകുകയാണ്, ഞാൻ നിങ്ങളെ ശിക്ഷിക്കും. അതിൻ്റെ തുടർന്നുള്ള പതിനൊന്നാം വാക്യം, ഇരുപ ഇരുപത്തിയഞ്ചാം അധ്യായം പതിനൊന്നാം വാക്യം വായിക്കുമ്പോൾ, ഈ ദേശമൊക്കെയും ശൂന്യവും സ്തംഭനഹേതുവുമാകും, ഈ ജാതികൾ ബാബേൽ രാജാവിനെ എഴുപത് സംവത്സരം സേവിക്കും എന്ന് യഹോവയുടെ അരുളപ്പാട്. ദൈവം ന്യായം വിധിക്കുന്നതിന് മുൻപായിട്ട് എത്ര ക്ഷമാപൂർണതയോടുകൂടി കരുണാപൂർണനായിട്ട് തൻ്റെ മുന്നറിയിപ്പുകളെ നൽകുകയാണ്. ഇരുപത്തിമൂന്ന് വർഷം യിരെമ്യാവിനെ കൊണ്ട് മാത്രം ദേശത്തിനെതിരായിട്ട് പ്രവചനങ്ങൾ കൊടുക്കുകയാണ്. നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകത്തിൽ നോഹയ്ക്ക് ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടായപ്പോൾ ഏകദേശം നൂറ് വർഷത്തോളം പ്രളയം വരുന്നു എന്നുള്ള മുന്നറിയിപ്പ് തൻ്റെ ജനത്തിന് നൽകി. മാത്രമല്ല, നോഹ ഒരു പെട്ടകം പണിവാനായിട്ട് തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തു. തൻ്റെ സമയവും തൻ്റെ കഴിവും പ്രാപ്തിയും തൻ്റെ പണവും തൻ്റെ സാഹചര്യങ്ങളുമെല്ലാം ആ പെട്ടകം പണിയുന്നതിലേക്ക് മാത്രം മാറ്റിവെച്ച് ബാക്കിയുള്ള സമയങ്ങൾ മുഴുവൻ അവനോടി നടന്ന സകല ജനത്തോടും യഹോവയുടെ മഹാന്യായവിധി വരുന്നു, പ്രളയം വരുന്നു, ഈ പെട്ടകത്തിനകത്തേക്ക് കടന്ന് രക്ഷ പ്രാപിക്കുക എന്നുള്ള ആ വചനം അറിയിച്ചുവെങ്കിലും ആരും അത് കൈക്കൊണ്ടില്ല, ആരും അത് മനസ്സിലാക്കിയില്ല. എന്നാൽ കാലത്തികവെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ ദൈവം തൻ്റെ പ്രളയം അയച്ചു. ബാക്കിയുള്ളവർ മുഴുവൻ നശിച്ചു പോകുവാനിടയായി തീർന്ന സംഭവം നമുക്ക് മുൻപിൽ മാതൃകയായി നിൽക്കുന്നുണ്ട്. ഇവിടെ ദൈവജനത്തോട് അരുളപ്പാട് കൊടുക്കുകയാണ്, നിങ്ങൾ യഹോവയുടെ വചനം കേൾക്കണം, അനുസരിക്കണം. അതില്ല എങ്കിൽ അവൻ തൻ്റെ വാളിന് മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അൻപതാം സങ്കീർത്തനത്തിൽ നാം അതാണ് വായിക്കുന്നത്, ദൈവത്തെ മറക്കുന്നവരെ ഇതോർത്തുകൊള്ളുവിൻ, അവൻ നിങ്ങളെ കീറിക്കളയും എന്ന് പറയുന്ന ആ ഭയനിർദ്ദേശം. സൂര്യൻ്റെ ഉദയം മുതൽ അസ്തമയം വരെ ഭൂമിയെ വിളിക്കുന്ന ദൈവം മാനസാന്തരപ്പെടുവാനും അവങ്കലേക്ക് തിരിഞ്ഞു വരുവാനും നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ അവൻ കീറിക്കളയും, വിടുവിപ്പാൻ ആരും ഉണ്ടാകുകയില്ല.
ബാബേൽ പ്രവാസത്തിലേക്ക് എഴുപത് സംവത്സരത്തെ പ്രവാസത്തിലേക്ക് അയക്കുന്നതിന് മുൻപായി ദൈവം നൽകിയ ആ മുന്നറിയിപ്പുകളെ ഗണ്യമാക്കുവാൻ കഴിയാതിരുന്ന ഇസ്രായേൽ ജനത്തെ ദൈവം ശിക്ഷിച്ചു. ഇത് നമുക്കൊരു മുന്നറിയിപ്പായിരിക്കട്ടെ. ഇന്നും അധികാലത്തും ഇടവിടാതെയും നമ്മോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആ ദൈവത്തിൻ്റെ ആലോചന കേട്ടുകൊണ്ട് അവൻ്റെ വഴികളിൽ നടക്കുവാൻ നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കൊടുക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless you.